thiruvananthapuram കടക്കാവൂരിൽ വ്യാപക മോഷണം. പോലീസ് സ്റ്റേഷന് സമീപത്തെ ഹാർഡ്വെയർ സ്ഥാപനം ഉൾപ്പെടെ അഞ്ചോളം കടകളിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണ ശ്രമം നടന്നത്. പോലീസ് സ്റ്റേഷന് സമീപത്തെ SS traders and paints എന്ന സ്ഥാപനത്തിന്റെ മുൻവശത്തെ ഷട്ടർ പൊളിച്ചകത്ത് കയറിയ മോഷ്ടാക്കൾ കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 40,000-ത്തോളം രൂപ കവർച്ച ചെയ്തു. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ തലസ്ഥാന വാർത്തകൾക്ക് ലഭിച്ചു.
പുലർച്ചെ 3:10-ഓടെയാണ് തലയിൽ തുണികൊണ്ട് മറച്ചെത്തിയ മോഷ്ടാക്കൾ ഷട്ടർ തകർത്ത് കടയ്ക്കകത്ത് കയറിയത്. ഇതിനു സമീപത്തെ ഒരുമ ഫ്ലോർ മില്ലിലും മറ്റു മൂന്നോളം സ്ഥാപനങ്ങളിലും മോഷണശ്രമം നടന്നു. പോലീസ് സ്റ്റേഷന് സമീപമുണ്ടായ മോഷണശ്രമങ്ങളിൽ നാട്ടുകാർ പരിഭ്രാന്തിയിലാണ്.
കടയ്ക്കാവൂർ പഞ്ചായത്തിന് സമീപം മൂന്ന് കടയിൽ ഇന്നലെ രാത്രി കള്ളൻ കയറി. എസ് എസ് ട്രേഡേഴ്സ്, ഒരുമ, താഴെ ഒരു വീട്ടില്. പോലീസ് ഇപ്പൊ സ്ഥലത്ത് വന്ന് പൂട്ടൊക്കെ അടിച്ചു തുറന്ന് കള്ളന്മാരെ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. ക്യാമറയിൽ മുഖം കാണാനില്ല, മുഖം മറച്ചേക്കുന്നു. രാത്രി 3 മണിക്ക് അകമാണ് ചെയ്തേക്കുന്നത്. വെള്ളിയാഴ്ചത്തെ കളക്ഷൻ മൊത്തം എടുത്തോണ്ട് പോയി. ബാങ്കിൽ അടയ്ക്കാൻ പറ്റ പൈസ, ഫാൻ എടുത്തോണ്ട് പോയി. എസ് എസ് ട്രേഡേഴ്സ്, കടയ്ക്കാവൂര് ചാവടിമുക്കില് മൂന്ന് കടയിൽ. പോലീസ് സ്റ്റേഷൻ പരിധി തൊട്ട് മുമ്പേയാണ്.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു 50 മീറ്റർ ദൂരത്തിലാണ് ഈ കള്ളം എല്ലാം നടന്നത്. പോലീസിന്റെ സത്വരമായ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് വേണമെന്ന്
നമ്മൾ
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ആവശ്യപ്പെടുകയാണ്.
Thalasthana Varthakal, കടയ്ക്കാവൂർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.